Yes, what you want?
ചേട്ടനല്ലേ കമ്പ്യൂട്ടർ സയൻസിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആള്? കവലയിൽ ഫ്ലെക്സ് ഒക്കെ കണ്ടിരുന്നു.
യെസ്, അതിന്?
ഞാനും ചേട്ടൻ്റെ അതേ കോഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ചേട്ടൻ്റെ പോലെ ഒരു റാങ്ക് നേടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ബുക്കുകളൊക്കെ എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ.
സോറി, തരാൻ പറ്റില്ല.
അയ്യ ചേട്ടാ, ബുക്ക് വാങ്ങുന്ന എൻ്റെ കയ്യിൽ. അപ്പോൾ ചേട്ടൻ്റെ ബുക്ക് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
മോനെ, ഈ റാങ്ക് നേടുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ഒരു കഴിവ് വേണം. എൽ കെ ജി മുതൽ എം എസ് സി വരെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ട്. അത് എൻ്റെ ബുക്ക് വാങ്ങി നീ പഠിച്ചു കഴിഞ്ഞാൽ അത് കിട്ടൂല.
എന്നാലും ചേട്ടാ.
ഇല്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല. പൊക്കോ പൊക്കോ പൊക്കോ. ഒരു മിനിറ്റ് നിൽക്ക്. എന്നാ കൊണ്ടുപോയി പഠിച്ച റാങ്കോ എന്താ ചെന്നേട്. എന്നാ.
Thank you ചേട്ടാ.
മോനെ, ഈ റാങ്ക് നേടുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ഒരു കഴിവ് വേണം. എൽ കെ ജി മുതൽ എം എസ് സി വരെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ട്.